അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പഴം വെച്ചിട്ടൊരു കേക്ക് തയ്യാറാക്കി എടുത്താലോ. ഇത് ഏത് പഴം വെച്ചിട്ടും നമുക്ക് തയ്യാറാക്കി എടുക്കട്ടോ. ഞാൻ ഇവിടെ റോബസ്റ്റ് പഴം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ മധുരം നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാൻ ഇവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് 3 കറാമ്പൂവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിരുന്നു പൊടിച്ചെടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ മൈദ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് മൈദ, നമ്മൾ ചായയൊക്കെ കുടിക്കണ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് തരിച്ചെടുക്കുക കേട്ടോ. ഒന്ന് തരിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ 3 പ്രാവശ്യം ഒന്ന് തരിച്ചെടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം തരിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം പഞ്ചസാര പൊട്ടിച്ചെടുത്തതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു 3/4 ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിന് 3/4 ഗ്ലാസ്സാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തരിച്ച് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് നമുക്കിത് കട്ടൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അതുപോലെ പതുക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. കട്ടൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ അതങ്ങനെ ഇവിടെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴം കൂടെ അടിച്ച് ചേർക്കണം കേട്ടോ. ഞാനിവിടെ 2 റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഏത് പഴം വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. അത് പഞ്ചസാര പൊടിച്ച അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. അടിച്ചെടുത്തിട്ട് അതും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കട്ടോ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. ഇതേപോലെ ആവണം കേട്ടോ. ഇനി നമുക്കിത് കേക്കിൻ്റെ ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇവിടെ കേക്കിൻ്റെ ടിന്നിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഒന്ന് മൈദ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാന്നുണ്ടെങ്കിൽ ഓയിലാക്കി കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കേക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു 40 മുതൽ 45 മിനിറ്റ് വരെയൊക്കെ ഇത് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. ഇനി ആ സമയത്ത് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ വേവിച്ചിട്ടെടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. തീയൊന്ന് നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ട് വേണം വേവിച്ചിട്ട് എടുക്കാൻ. അപ്പോൾ അതങ്ങനെ ഒരു 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കേക്ക് ഇതവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. ഇനി ഇത് നമുക്കിതിൽ നിന്ന് കേക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം അതിൻ്റെ അരുക്കൊന്ന് ഒരു കത്തി വെച്ചിട്ടൊന്ന് വെടിയിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ബനാന കേക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.